വലിയ ഒരു ഇരുനില വീടിന്റെ മുന്നിലെ പോർച്ചിലേക്ക് ഒരു ഓഡി കാർ വന്നു നിന്നു. വണ്ടി വന്ന് നിൽക്കുന്ന ഒച്ച കേട്ട് വീടിനുള്ളിൽ നിന്ന് ഒരു സ്ത്രീ പുറത്തേക്ക് വന്നു. കാറിൽ നിന്ന് രണ്ടുപേര് പുറത്തേക്കിറങ്ങി ആ സ്ത്രീക്ക് അടുത്തേക്ക് നടന്നു. അവർ വരുന്നവരെയും കാറിലേക്കും മാറി മാറി നോക്കി. പ്രതീക്ഷിച്ച ആളെ ഇല്ലെന്ന് കണ്ടതും അവരുടെ മുഖം മങ്ങി, കണ്ണുകൾ നിറഞ്ഞു. ശിവേട്ടാ, എന്റെ മോളെവിടെ? അവളെ കൂട്ടിക്കൊണ്ടുവരാന്ന് പറഞ്ഞിട്ടല്ലേ നിങ്ങൾ പോയത്? നിറഞ്ഞ കണ്ണുകളോടെ അവർ ശിവശങ്കറിനോട് ചോദിച്ചു. സാവിത്രിയുടെ ചോദ്യങ്ങൾക്ക് അയാളുടെ പക്കൽ മറുപടി ഉണ്ടായിരുന്നില്ല. ദേവാ, ധനുമോൾ എവിടെയാ? നിങ്ങൾ അവളെ കണ്ടില്ലേ? ശ്രീദേവിനും അവരുടെ ചോദ്യങ്ങൾക്ക് എന്ത് മറുപടി കൊടുക്കണം എന്നറിയില്ലായിരുന്നു. അവൻ അമ്മയെ നോക്കാനാകാതെ തലകുനിച്ചു നിന്നു. നിങ്ങൾ ആരെങ്കിലും ഒന്ന് പറ, എന്റെ മോൾ എവിടെയാ? ഈശ്വര, എന്റെ കുഞ്ഞിന് എന്താ പറ്റിയേ? അവർ ഒരു തേങ്ങലോടെ നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് പറഞ്ഞുപോയി. സാവിത്രിയുടെ കരച്ചിൽ കണ്ട് നിൽക്കാൻ കഴിയാതെ ശ്രീദേവ് അവരുടെ അടുത്തേക്ക് ചെന്ന് അവരെ ചേർത്ത് പിടിച്ചു. അമ്മേ, ഇങ്ങനെ കരയാതെ, അവൾക്കൊന്നുമില്ല. ശ്രീദേവ് അവരെ ആശ്വസിപ്പിക്കാൻ എന്നോണം പറഞ്ഞു. ദേവാ, നമ്മുടെ ധനുമോള്. അവരൊരു തേങ്ങലോടെ ശ്രീദേവിന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. അമ്മ അകത്തേക്ക് വാ, ഇവിടെ ഇങ്ങനെ നിൽക്കണ്ട പറഞ്ഞുകൊണ്ട് ശ്രീദേവ് സാവിത്രിയെയും കൂട്ടി അകത്തേക്ക് നടന്നു. അവരെ സോഫയിലായി ഇരുത്തി കൂടെ അവനെയും ഇരുന്നു. പിന്നീട് ദത്തന്റെ വീട്ടിൽ പോയത് മുതൽ കുറച്ചു മുമ്പ് നടന്നതുവരെയുള്ള എല്ലാ കാര്യങ്ങളും അവരോട് പറഞ്ഞു. സാവിത്രി ഒന്നും വിശ്വസിക്കാനാകാതെ ശ്രീദേവിനെ നോക്കി. വിവാഹമോ? അവർ ഒരു ഞെട്ടലോടെ അവനോട് ചോദിച്ചു. അതെ. ശ്രീദേവിന്റെ തല കുനിഞ്ഞു. സാവിത്രി ഒരു പൊട്ടിക്കരച്ചിലോടെ തലയിൽ കൈതാങ്ങി കുനിഞ്ഞിരുന്നു. നിങ്ങളാ എല്ലാത്തിനും കാരണം. എന്റെ മോളെ ആ പയ്യൻ കൊണ്ടുപോയത് നിങ്ങൾ കാരണമാ. മതിയായില്ലേ നിങ്ങൾക്ക്? മറ്റുള്ളവരെ ചതിച്ചും കൊന്നും നിങ്ങൾക്കിനിയും മതിയായില്ലേ? പെയ്തുകൊണ്ടിരിക്കുന്ന കണ്ണുകൾ അമർത്തി തുടച്ച് സോഫയിൽ നിന്ന് ചാടി എണീറ്റുകൊണ്ട് സാവിത്രി ശിവശങ്കറിന് നേരെ ചീറി. എന്റെ മോളെ എനിക്ക് തിരിച്ചു വേണം. ആ പയ്യന് എന്താ വേണ്ടത് എന്ന് വെച്ചാൽ കൊടുത്തിട്ട് എനിക്ക് എന്റെ മോളെ തിരികെ കൊണ്ടു താ. നിങ്ങൾ ചെയ്തു കൂട്ടിയ പാപങ്ങൾക്ക് ശിക്ഷ അനുഭവിക്കാൻ എന്റെ കുഞ്ഞിനെ ഞാൻ വിട്ടുകൊടുക്കില്ല ആർക്കും. സാവിത്രി! ശിവശങ്കറിന്റെ അലർച്ച അവിടെ മുഴങ്ങി. സാവിത്രി ഞെട്ടി പിന്നോട്ട് മാറി. ഇനി എന്റെ നേർക്ക് നിന്റെ നാവ് പൊങ്ങിയാൽ, അയാൾ കോപം ജ്വലിക്കുന്ന കണ്ണുകളോടെ സാവിത്രിയുടെ നേർക്ക് വിരൽ ചൂണ്ടി പറഞ്ഞു. അവൻ എന്റെ മോളെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അവളെ തിരികെ കൊണ്ടുവരാൻ എനിക്കറിയാം, മനസ്സിലായോ? അയാൾ കോപത്തോടെ പറഞ്ഞുകൊണ്ട് റൂം ലക്ഷ്യമാക്കി നടന്നു. അച്ഛാ, ശ്രീദേവ് അയാളെ വിളിച്ചു. എന്താ ഇനി എന്താ നിനക്കറിയേണ്ടത്? അയാൾ താല്പര്യമില്ലാത്ത മട്ടിൽ അവനോട് ചോദിച്ചു. എന്താ അച്ഛാ ഇതൊക്കെ? ദത്തൻ എന്തിനാ അച്ഛനോട് ഇത്ര പക? അവനോടും അവന്റെ കുടുംബത്തോടും അച്ഛൻ എന്താ ചെയ്തത്? അതെനിക്ക് അറിയണം. ധനുമോളെ പിടിച്ചോണ്ടു പോകാൻ മാത്രം എന്തു പകയാ അവൻ അച്ഛനോടുള്ളത്? ശ്രീദേവ് തന്റെ മനസ്സിൽ കുമിഞ്ഞുകൂടിയ സംശയങ്ങൾ ശിവശങ്കറിനോട് ചോദിച്ചു. നീ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും അറിയാൻ ശ്രമിക്കണ്ട. പെങ്ങളെ അവന്റെ പക്കൽ നിന്ന് തിരിച്ചു കൊണ്ടുവരാൻ വല്ല മാർഗവും ഉണ്ടെങ്കിൽ അത് നോക്ക്. അമ്മയ്ക്കും മോനും പല സംശയങ്ങളും കാണും. അതൊക്കെ മനസ്സിൽ തന്നെ വെച്ചാൽ മതി. എന്റെ വീട്ടിൽ നിന്നുകൊണ്ട് എനിക്ക് നേർക്ക് ശബ്ദമുയർത്താൻ ആരെയും ഞാൻ അനുവദിക്കില്ല.
അതല്ല, എന്നെ അങ്ങ് ഉണ്ടാക്കിയേ മതിയാവൂ എന്നാണെങ്കിൽ ഇവിടുന്ന് കെട്ടുകെട്ടാൻ തയ്യാറായിക്കോ രണ്ടാളും. അത്രയും പറഞ്ഞുകൊണ്ട് ശ്രീദേവിനെയും സാവിത്രിയെയും നോക്കി അയാൾ റൂമിലേക്ക് പോയി. അമ്മയെ ഒന്ന് നോക്കി ശ്രീദേവ് മുകളിലേക്ക് പോയി. തന്റെ മകളുടെ അവസ്ഥ ഓർത്ത് ആ അമ്മമനം തേങ്ങി. ദത്തൻ ഫ്രഷായി താഴേക്ക് വന്നപ്പോൾ ആശി കഴിക്കാനായി ഇരുന്നിരുന്നു. ദത്തൻ ആശിക്കരികിലെത്തി അവനടുത്തുള്ള ചെയർ വലിച്ചിട്ട് അതിലേക്കിരുന്നു. ജാനകിയമ്മ രണ്ടാൾക്കും കഴിക്കാനുള്ളത് വിളമ്പിക്കൊടുത്ത ശേഷം മാറി നിന്നു. ജാനകിയമ്മ കഴിച്ചോ? ചപ്പാത്തി മുറിച്ച് കറിയിൽ മുക്കി വായിലേക്ക് വെച്ചുകൊണ്ട് ദത്തൻ ചോദിച്ചു. ഇല്ല കുഞ്ഞെ, നിങ്ങൾ കഴിക്ക്, അത് കഴിഞ്ഞ് ഞാൻ കഴിച്ചോളാം. ദത്തനൊന്ന് മൂളി. ജാനകിയമ്മ ഫുഡ് കൊടുത്തിട്ട് അവള് കഴിച്ചോ? അല്പം ഗൗരവത്തോടെ ദത്തൻ ചോദിച്ചു. ദത്തന്റെ ചോദ്യം കേട്ട് ആശി കഴിപ്പ് നിർത്തി അവനെ തലചരിച്ചു നോക്കി. ദത്തന്റെ മുഖത്തെ അതേ ഗൗരവം തന്നെയാണ്. ഇവനല്ലേ കുറച്ചു മുമ്പ് അവൾക്ക് ഫുഡ് കൊടുത്തതിന് ജാനകിയമ്മയെ വഴക്കു പറഞ്ഞത്? എന്നിട്ട് അവൻ തന്നെ ഇപ്പോൾ അവൾ കഴിച്ചോ എന്ന് തിരക്കുന്നു. ഓ കലികാലം, മനുഷ്യന്റെ മനസ്സൊക്കെ എത്ര പെട്ടെന്നാ മാറുന്നേ. ഓന്തു മാറുവോ ഇങ്ങനെ? ആശി മനസ്സിൽ പറഞ്ഞുകൊണ്ട് ഫുഡിൽ കോൺസെൻട്രേറ്റ് ചെയ്തു. മനസ്സിൽ പറയുന്നത് പുറത്തു വന്ന ദത്തം പിടിച്ചിട്ടിടിക്കും എന്ന് കുട്ടിക്ക് നന്നായി അറിയാം. അല്ലാതെ പേടിച്ചൊന്നും അല്ല കേട്ടോ. അറിയില്ല കുഞ്ഞെ, ഞാൻ പിന്നീട് അങ്ങോട്ട് പോയില്ല, ജാനകിയമ്മ ദത്തനോടായി പറഞ്ഞു. ഒന്ന് അമർത്തി മൂളിക്കൊണ്ട് ദത്തൻ ബാക്കി കഴിക്കാൻ തുടങ്ങി. ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞ് ദത്തൻ നേരെ പോയത് ധന്യയെ പൂട്ടിയിട്ടിരിക്കുന്ന മുറിയിലേക്കാണ്. ദത്തൻ ഡോർ തുറന്ന് ഉള്ളിലേക്ക് കയറി. റൂമിലാകെ ഇരുട്ടാണ്. അവൻ കൈയെത്തിച്ച് സ്വിച്ച് ബോർഡ് കണ്ടുപിടിച്ച് ലൈറ്റ് ഓൺ ചെയ്തു. ദത്തൻ തിരിഞ്ഞു നോക്കുമ്പോൾ ധന്യ ബെഡിൽ കിടന്ന് സുഖനിദ്രയിലാണ്. കരഞ്ഞു തളർന്നിട്ടാവണം അവൾ മയങ്ങിയിരുന്നു. അവൾ ഫുഡ് കഴിച്ച പാത്രം ബെഡിനരികിലെ ടേബിളിൽ ഇരിപ്പുണ്ട്. എല്ലാം കൂടി കണ്ടതും ദത്തന് ദേഷ്യം ഇരട്ടിച്ചു. അവൻ കൈമുഷ്ടി ചുരുട്ടി. താൻ വേദനിപ്പിക്കാനായി കൊണ്ടുവന്നവൾ, തന്റെ ഉറക്കം നഷ്ടപ്പെടുത്തിയവന്റെ മകൾ സുഖമായി ഉറങ്ങുന്നു. ദത്തന് തന്റെ ദേഷ്യം കൺട്രോൾ ചെയ്യാൻ കഴിയാതെയായി. അവൻ ടേബിൾ ജഗ്ഗിലിരുന്ന വെള്ളം അതേപടിയെടുത്ത് ധന്യയുടെ തലയിൽ കമഴ്ത്തി. അയ്യോ വെള്ളപ്പൊക്കം! ധന്യ ഒരു നിലവിളിയോടെ ബെഡിൽ നിന്ന് ചാടി എണീറ്റു. അവൾ കണ്ണു തുറക്കാതെ അതേ ഇരിപ്പാണ്. ചെറുതായി വിറയ്ക്കുന്നുമുണ്ട്. ദത്തൻ അവളെ കണ്ണുമിഴിച്ചു നോക്കി. ഇവളിതെന്താ പറയുന്നത് എന്ന മട്ടിൽ. ധന്യ സ്വബോധത്തിലേക്ക് വരാൻ കുറച്ചു സമയം വേണ്ടിവന്നു. അവൾ പതിയെ കണ്ണു തുറന്ന് മുന്നിലേക്ക് നോക്കി. ആദ്യം അവളുടെ കണ്ണിൽപ്പെട്ടത് രണ്ട് കാലുകളാണ്. ഇതാരുടെയാ ഈ കാല്? അവൾ അതേപോലെ തന്നെ തലയുയർത്തി നോക്കി. അതാ നിൽക്കുന്നു തന്നെ ചുട്ടരിക്കാനുള്ള ദേഷ്യവുമായിട്ട് ദത്തൻ. എന്റെ കണ്ണാ തീർന്നു. ദത്തന്റെ കയ്യിലിരിക്കുന്ന ജഗ്ഗ് കണ്ടപ്പോൾ ഏകദേശം കാര്യങ്ങളുടെ കിടപ്പുവശം ധന്യയ്ക്ക് മനസ്സിലായി. അവൾ പേടിയോടെ ബെഡിൽ നിന്ന് എഴുന്നേറ്റ് സൈഡിലേക്ക് മാറി നിന്നു. എന്താടി, നിന്നെ ഇവിടെ സുഖവാസത്തിന് കൊണ്ടുവന്നതാണെന്ന് കരുതിയോ നീ? ദത്തൻ പുച്ഛത്തോടെ അവളോട് ചോദിച്ചു. ധന്യ മറുപടി പറയാതെ തലകുനിച്ചു നിന്നു. എന്താടി, നിന്റെ നാവിറങ്ങിപ്പോയോ? അതിനും മൗനമായിരുന്നു ഉത്തരം. ചി പറയടി പുല്ലേ, അതൊരു അലർച്ചയായിരുന്നു. ഇല്ല, ധന്യ ഞെട്ടിക്കൊണ്ട് പേടിയോടെ അവനോട് പറഞ്ഞു.
ഓ, അപ്പൊ നാവുണ്ട്. ധന്യ അപ്പോഴും പേടിച്ചു നിൽക്കുകയാണ്. അവളുടെ കുഞ്ഞുടൽ ചെറുതായി വിറയ്ക്കുന്നുണ്ട്. അതിന്റെ ഫലമെന്നോണം അവളുടെ ചെന്നിയിലൂടെ വിയർപ്പുതുള്ളികൾ ഒലിച്ചിറങ്ങി. ദത്തൻ അവളെ ഒന്ന് സൂക്ഷിച്ചു നോക്കി. വെള്ളത്തുള്ളികൾ മുടിയിഴകളിൽ നിന്ന് മുഖത്തേക്ക് ഇറ്റു വീഴുന്നുണ്ട്. ടോപ്പിന്റെ മുൻവശം അത്യാവശ്യം നന്നായി തന്നെ നനഞ്ഞു. മുടിയിൽ നിന്ന് വീഴുന്ന വെള്ളത്തുള്ളികൾ അവളുടെ മുഖത്തെ വിയർപ്പ് കണങ്ങളുമായി കൂടിക്കലർന്ന് ചെന്നിയിലൂടെ കഴുത്തും കടന്ന് അവളുടെ ടോപ്പിനുള്ളിലേക്ക് മറയുന്നത് കൗതുകത്തോടെ അവൻ നോക്കി നിന്നു. അവളുടെ വിറയലും കണ്ണിലെ ഭയവും വിറയ്ക്കുന്ന ചോരച്ചുണ്ടുകളും അവൻ അറിയാതെ നോക്കി നിന്നുപോയി. അവൻ പോലും അറിയാതെ അവൻ അവളുടെ അടുത്തേക്ക് ചുവടുവെച്ചു. അവൻ തന്റെ അടുത്തേക്കാണ് വരുന്നതെന്ന് മനസ്സിലാക്കിയ ധന്യ വിറയ്ക്കുന്ന കാലടികളോടെ പിറകിലേക്ക് ചുവടുവെച്ചു. അവൾ ചുവരിൽ തട്ടി നിന്നു. ദത്തൻ അവളുടെ മുന്നിലായി വന്നു നിന്നു. അവളുടെ മുഖത്തേക്ക് കണ്ണെടുക്കാതെ നോക്കി. പീലികൾ തിങ്ങി നിറഞ്ഞ് അവളുടെ കാപ്പി കണ്ണുകൾ ചുവന്നു കലങ്ങിയിരുന്നു. അവളുടെ നീണ്ട നാസികത്തുമ്പിൽ വിയർപ്പ് കണങ്ങൾ പറ്റിപ്പിടിച്ചിരിക്കുന്നു. തുടുത്ത കവിൾത്തടങ്ങൾ ചുവന്നു വീങ്ങിയിരിക്കുന്നു. തന്റെ വിരൽപ്പാടുകൾ നീലിച്ചു കിടക്കുന്നു. ആ കാഴ്ചയിൽ എന്തെന്നറിയാത്തൊരു നോവ് അവന്റെ ഉള്ളിൽ പടർന്നു. അവസാനം അവന്റെ നോട്ടം അവളുടെ വിറകൊള്ളുന്ന ചൊടിയിലേക്ക് എത്തി നിന്നു. ധന്യ അവനെ തന്നെ നോക്കി. ഇനി അവൻ എന്തു ചെയ്യാൻ പോവുകയെന്നറിയാതെ പകച്ചു നിൽക്കുകയാണ്. ഏതോ ഒരു ഉൾപ്രേരണയിൽ ദത്തൻ തന്റെ വലതു കൈ ധന്യയുടെ വിറകൊള്ളുന്ന ചൊടികൾക്ക് നേരെ ഉയർത്തി. ദത്തന്റെ കൈ അവളുടെ ചൊടികൾക്കരികിലെത്തിയതും എന്നെ ഒന്നും ചെയ്യല്ലേ, ധന്യ ഒരു തേങ്ങലോടെ പറഞ്ഞു. അപ്പോഴാണ് ദത്തന് ബോധം വീണത്. അവനൊരു ഞെട്ടലോടെ കൈ പിൻവലിച്ചു. അവൻ ധന്യയെ നോക്കി. കണ്ണുകൾ ഇറുക്കിയടച്ച് തല ഒരു വശത്തേക്ക് ചരിച്ചു പേടിയോടെ നിൽക്കുകയാണ് അവൾ. ശരീരം അപ്പോഴും നന്നായി വിറയ്ക്കുന്നുണ്ട്. ദത്തൻ വേഗം അവളിൽ നിന്ന് വിട്ടുമാറി റൂമിന് പുറത്തേക്കിറങ്ങി ഡോർ ലോക്ക് ചെയ്തു. എന്നിട്ട് കാറ്റുപോലെ അവന്റെ റൂമിലേക്ക് പോയി. ഡോർ അടയുന്ന ശബ്ദം കേട്ടാണ് ധന്യ തലയുയർത്തി നോക്കിയത്. അപ്പോഴേക്കും ദത്തൻ പോയിരുന്നു. അവൾ നെഞ്ചത്ത് കൈവച്ച് ശ്വാസം വലിച്ചു വിട്ടു. കണ്ണാ, നീ കാത്തു. എന്നെ നീ എന്തിനാ ഇങ്ങനെ പരീക്ഷിക്കുന്നത്? അയാൾ എന്തിനാ എന്നെ പിടിച്ചുകൊണ്ട് വന്നതെന്ന് പോലും എനിക്കറിയില്ല. ഒരു തെറ്റും ചെയ്യാതെ നീ എന്നെ ഇങ്ങനെ ശിക്ഷിക്കല്ലേ. ഇവിടുന്ന് രക്ഷപ്പെടാൻ എനിക്ക് നീ ഒരു വഴി കാണിച്ചുതാ, പറഞ്ഞുകൊണ്ടവൾ നിലത്തേക്ക് ഊർന്നിരുന്നു. ദത്തൻ ദേവിന്റെ തടവറയിൽ നിന്ന് ഇനിയൊരു മോചനം തനിക്കില്ലെന്ന് സത്യം മനസ്സിലാകാതെ അവൾ ആ മുറിക്കുള്ളിൽ തന്നെ ആ ദിവസം കഴിച്ചുകൂട്ടി. റൂമിലെത്തിയ ദത്തൻ നേരെ ചെന്ന് ബെഡിലേക്കിരുന്നു. അപ്പോഴേക്കും ആഷി കിടന്നിരുന്നു. അവൻ ആഷിയെ ഒന്ന് തലചരിച്ചു നോക്കി. പുള്ളി നല്ല ഉറക്കമായി. ബെഡ് കണ്ടാൽ പിന്നെ നമ്മുടെ ആഷി കുംഭകർണനാണേ. വീട്ടിലേക്ക് വന്നാൽ ആഷി ദത്തന്റെ കൂടെയേ ഉറങ്ങാറുള്ളൂ. അതവന് നിർബന്ധമാണ്. ദത്തനും അതുതന്നെയാണ് ഇഷ്ടം. ആഷിയെ ഒന്ന് നോക്കിയ ശേഷം ദത്തൻ ബെഡിൽ നിന്ന് എഴുന്നേറ്റ് ഷെൽഫ് തുറന്ന് അതിൽ നിന്നൊരു സിഗരറ്റ് പാക്കറ്റ് കയ്യിലെടുത്തു. ശേഷം ബാൽക്കണി ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി. അവിടെ സെറ്റ് ചെയ്യുന്ന മീൻ ബാഗിലേക്കിരുന്നു. കയ്യിലുണ്ടായിരുന്ന സിഗരറ്റ് കത്തിച്ച് ചുണ്ടോട് ചേർത്ത് ഒരു പഫ് എടുത്തു. എന്താ എനിക്ക് പറ്റിയത്? ഛേ, ആ പെണ്ണെന്നെ തെറ്റിദ്ധരിച്ച് കാണുമോ? അവളുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ എനിക്കെന്താ സംഭവിക്കുന്നത്? എൻ്റെ വിരൽപ്പാടുകളുള്ള അവളുടെ കവിള് കണ്ടപ്പോൾ എനിക്കെന്തിനാ വിഷമം തോന്നിയത്? പുല്ല്, ഒന്നും മനസ്സിലാകുന്നില്ലല്ലോ. അവളുടെ കണ്ണുകളിലെ വേദന കാണുമ്പോൾ എന്തുകൊണ്ട് എനിക്ക് നോവുന്നു? ദത്തന് ആകെ തലപെരുക്കും പോലെ തോന്നി. അവൻ സിഗരറ്റ് നിർത്താതെ പുകച്ചുകൊണ്ടിരുന്നു. ശേഷം കുറ്റി കോപത്തോടെ നിലത്തേക്ക് വലിച്ചെറിഞ്ഞു.
ദത്തൻ കണ്ണുകൾ ഇറുക്കി അടച്ചു നിന്നു. അവന്റെ കണ്ണുകൾ ചുവന്നു കലങ്ങിയിരുന്നു. ഇല്ല, എനിക്ക് അവളോട് ഒരു അലിവും തോന്നാൻ പാടില്ല. അവളെന്റെ ശത്രുവിന്റെ മകളാണ്. ശിവശങ്കർ. കാത്തിരുന്നോ നീ നിന്റെ പതനത്തിനായി? പകരം ചോദിച്ചിരിക്കും ഈ ദത്തൻ ദേവ്. എന്നെ ആരോരുമില്ലാത്ത ഒരു അനാഥനാക്കി തെരുവിലിറക്കിയ നീ എന്നെ വേരോടെ വെട്ടിമാറ്റി ഞാൻ. ദത്തൻ ദേഷ്യത്തോടെ മുരണ്ടു. നീ എല്ലാ എല്ലാമായി കൊണ്ടു നടക്കുന്ന നിന്റെ മകളുടെ കണ്ണുനീർ നീ കാണും. അത് കണ്ട് നെഞ്ചു തകർന്ന് നീ നിൽക്കുന്നത് എൻ്റെ കണ്ണുകൾ കൊണ്ട് മതിവരുവോളം കണ്ട് ആസ്വദിക്കും ഞാൻ. ശിവശങ്കറിനോടുള്ള പക ദത്തന്റെ മനസ്സിൽ ആളിക്കത്തി. എന്തൊക്കെയോ ഓർത്തുകൊണ്ട് ദത്തൻ മീൻ ബാഗിലേക്ക് ഒന്നുകൂടി ചാരിയിരുന്ന് കണ്ണുകളടച്ചു. ഓർമ്മകളുടെ ഫലമെന്നോണം അവന്റെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ കവിളുകളെ നനയിച്ചുകൊണ്ട് ഒലിച്ചിറങ്ങി. ഫോൺ റിങ് ചെയ്യുന്ന ശബ്ദം കേട്ടാണ് രാവിലെ ദത്തൻ ഉണർന്നത്. രാത്രിയിൽ ബാൽക്കണിയിലിരുന്ന് തന്നെ അവൻ ഉറങ്ങിയിരുന്നു. ശബ്ദം കേട്ട് ദത്തൻ മുഷിച്ചിലോടെ കണ്ണുകൾ ചിമ്മി തുറന്നു. പുലർകാലെ സൂര്യന്റെ നേർത്ത രശ്മികളുടെ പ്രകാശം അവന്റെ മുഖത്ത് അലയടിച്ചു. ദത്തൻ കണ്ണുകൾ ഒന്നുകൂടി മുറുകെ അടച്ചു തുറന്ന ശേഷം മീൻ ബാഗിൽ നിന്ന് എണീറ്റിരുന്ന് മൂരി നിവർന്നു. അപ്പോഴേക്കും ഫോൺ റിങ് അവസാനിച്ചു. അവൻ മരങ്ങൾക്കിടയിലൂടെ കാണുന്ന ആ നേർത്ത സൂര്യപ്രകാശത്തിലേക്ക് കുറച്ചു നേരം നോക്കിയിരുന്നു. അപ്പോഴേക്കും ഫോൺ വീണ്ടും റിങ് ചെയ്തു. അവൻ പാൻസിന്റെ പോക്കറ്റിൽ നിന്ന് ഫോൺ കയ്യിലേക്കെടുത്ത് സ്ക്രീനിലേക്ക് നോക്കിയ ശേഷം അറ്റൻഡ് ചെയ്ത് ചെവിയോട് ചേർത്തു. ഹലോ മഹേഷ്, പറയൂ. Okay Mahesh, I will be there on time. Okay. പറഞ്ഞുകൊണ്ട് ദത്തൻ കോൾ കട്ട് ചെയ്ത് ഫോണുമായി റൂമിലേക്ക് ചെന്നു. അവിടെയുള്ള ടേബിളിന്റെ മുകളിലേക്ക് വച്ച ശേഷം തിരിഞ്ഞു നോക്കി. ആഷി ഇപ്പോഴും മൂടി പുതച്ച് നല്ല ഉറക്കത്തിലാണ്. ദത്തൻ അവന്റെ അടുത്തേക്ക് ചെന്ന് ബെഡിൽ കിടന്ന പില്ലോ എടുത്ത് ആഷിയുടെ നടും പുറം നോക്കി ഒന്നങ്ങ് കൊടുത്തു. ഒരു നിലവിളിയോടെ ആഷി ബെഡിൽ നിന്ന് ചാടി എണീറ്റു. കൈയെത്തിച്ച് പുറം തടവിക്കൊണ്ട് ആഷി ദത്തനെ നോക്കി കണ്ണുരുട്ടി. എന്താടാ നാറി നിനക്ക്? ഇങ്ങനെയാണോ ഒരാളെ ഉറക്കത്തിൽ നിന്ന് വിളിച്ചെണീപ്പിക്കുന്നേ? സാമദ്രോഹി. നല്ലൊരു സ്വപ്നമായിരുന്നു, എല്ലാം നശിപ്പിച്ചല്ലോടാ മഹാഭാവി നീ. ഷോ, ആ പെണ്ണിന്റെ മുഖം ഒന്ന് കാണാൻ പറ്റിയില്ലല്ലോ എൻ്റെ കർത്താവേ. ഏത് പെണ്ണ്? ദത്തൻ ആഷിയെ ഒന്ന് സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് ചോദിച്ചു. നിന്റെ കുഞ്ഞമ്മ. ഇറങ്ങിപ്പോടാ നാറി. ആഷി ബെഡിൽ കിടന്ന പില്ലോ എടുത്ത് ദത്തന് നേരെ എറിഞ്ഞു. ദത്തൻ അത് അന്തസ്സായി തന്നെ ക്യാച്ചെടുത്തു ബെഡിലേക്ക് തന്നെ തിരിച്ചിട്ടു. അല്ലേലും നിന്നോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലടാ. നിനക്കൊന്നും എൻ്റെ സങ്കടം പറഞ്ഞാൽ മനസ്സിലാവില്ല. മര്യാദയ്ക്ക് ഒരു സ്വപ്നം പോലും കാണാൻ സമ്മതിക്കില്ല. ആ ജീവിതത്തിലോ പേരിന് പോലും ഒരു പെണ്ണില്ല. സ്വപ്നത്തിൽ വന്നാൽ അതിനും സമ്മതിക്കില്ല ഈ അൺറൊമാൻറ്റിക് മൂരാച്ചി. നിന്റെ അവസ്ഥ അല്ലാതെ എന്താ? ആഷി ആരോടെന്നില്ലാതെ പെറുപെറുക്കാൻ തുടങ്ങി. ഇരുന്ന് പെറുപെറുക്കാതെ പോയി ഫ്രഷ് ആവാൻ നോക്കടാ. ഓഫീസിൽ നിന്ന് മഹേഷ് വിളിച്ചു. ഇന്ന് ഉച്ചയ്ക്ക് ഒരു മീറ്റിംഗ് പറഞ്ഞിരുന്നില്ലേ? അത് അറ്റൻഡ് ചെയ്യണം. ക്യാൻസൽ ചെയ്യാൻ പറ്റില്ല. ക്ലയൻസ് ഇന്ന് വരും. 2 ദിവസമായി ശിവശങ്കറിന്റെ പുറകെയുള്ള ഓട്ടത്തിൽ ഓഫീസിലെ കാര്യം മാറ്റിവെച്ചിട്ട്. ഓ, ഞാനത് മറന്നു. നീ ഫ്രഷായി. ഞാൻ ദേ പോയി ദാ വന്നു. പറഞ്ഞുകൊണ്ട് ആഷി ബെഡിൽ നിന്നും ഇറങ്ങി പുറത്തേക്ക് നടന്നു.
ഡോറിന് പുറത്ത് ഇറങ്ങിയിട്ട് ആഷി തല മാത്രം ഉള്ളിലോട്ടിട്ട് ദത്തനോടായി ചോദിച്ചു. അല്ല ദത്ത, 8 മണിയല്ലേ ആയിട്ടുള്ളൂ, മീറ്റിംഗ് 1 മണിക്കല്ലേ? ഞാൻ കുറച്ചുകൂടി ഉറങ്ങി ആ സ്വപ്നം കംപ്ലീറ്റ് ചെയ്തിട്ട് പിന്നെ എണീറ്റ് റെഡിയായാ പോരെ? ദത്തൻ അവനെ ഒന്ന് ഇരുത്തി നോക്കി. എന്നിട്ട് എന്തോ തിരയാൻ തുടങ്ങി. വേണ്ട, വേണ്ടാത്തോണ്ടാ, ഞാൻ ഇപ്പോൾ തന്നെ റെഡിയായിക്കോളാം പറഞ്ഞുകൊണ്ട് ആഷി തിരിഞ്ഞോടി. അവൻ്റെ കാട്ടിക്കൂട്ടലുകൾ കണ്ട് ദത്തൻ ഒരു പുഞ്ചിരിയോടെ ടവലുമെടുത്ത് ബാത്റൂമിലേക്ക് കയറി. ദത്തൻ ഫ്രഷായി പുറത്തിറങ്ങിയപ്പോഴേക്കും ഫോൺ പിന്നെയും റിങ് ചെയ്യാൻ തുടങ്ങി. അവൻ ടവൽ കൊണ്ട് തല തുവർത്തിക്കൊണ്ട് നടന്നു വന്ന് ഫോൺ കയ്യിലേക്കെടുത്ത് സ്ക്രീനിലേക്ക് നോക്കി. ജോണാണ്. അവൻ കോൾ അറ്റൻഡ് ചെയ്ത് ചെവിയോട് ചേർത്തു. പറയൂ ജോൺ. സാർ, പുറത്ത് ശ്രീധന്യയുടെ അമ്മയും സഹോദരനും വന്നു നിൽപ്പുണ്ട്. ഞാൻ പറഞ്ഞു വിടാൻ ഒരുപാട് നോക്കി. സാറിനെ കണ്ടേ പോകൂ എന്ന് പറഞ്ഞ് ആ സ്ത്രീ ഇവിടെ നിന്ന് കരയുകയാണ്. ഞാൻ എന്താ ചെയ്യേണ്ടത്? ജോൺ പറഞ്ഞു നിർത്തി. കുറച്ചു നേരം ദത്തൻ മൗനമായി നിന്നു. ഒന്നും മിണ്ടിയില്ല. സാർ, കേൾക്കുന്നുണ്ടോ? ദത്തന്റെ മറുപടി കിട്ടാതെ ആയപ്പോൾ ജോൺ ഫോൺ ചെവിയിൽ നിന്ന് മാറ്റി സംശയത്തോടെ അതിലേക്ക് നോക്കിയ ശേഷം ദത്തനോട് ചോദിച്ചു. അവരെ അകത്തേക്ക് കയറ്റി വിട്ടേക്ക്. കുറച്ചു നേരത്തെ മൗനത്തിന് ശേഷം എന്തോ തീരുമാനിച്ചതുപോലെ ദത്തൻ ജോണിനോടായി പറഞ്ഞു. Okay sir. Phone cut ചെയ്ത ശേഷം ദത്തൻ ഷെൽഫ് തുറന്ന് അതിലിരുന്ന ഒരു ബോക്സ് കയ്യിലേക്കെടുത്ത് തുറന്നു. അതിൽ നിന്ന് എന്തോ ഒന്ന് കയ്യിലേക്കെടുത്തു. അവൻ കുറച്ചു നേരം അതിലേക്ക് നോക്കി നിന്ന ശേഷം പാൻറ്റിൻ്റെ പോക്കറ്റിലേക്കിട്ടു. എന്നിട്ട് സ്റ്റാൻഡിൽ കിടന്ന ഒരു ടീഷർട്ട് എടുത്തിട്ടുകൊണ്ട് പുറത്തേക്ക് നടന്നു. ജോൺ ഗേറ്റ് തുറന്നു കൊടുത്ത് അകത്തേക്ക് കയറിയതാണ് ശ്രീദേവും സാവിത്രിയും. ശിവശങ്കർ അറിയാതെ മകളെ കൂട്ടിക്കൊണ്ടുവരാനായി ഇറങ്ങിയതാണ് ശ്രീദേവിനെയും കൂട്ടി സാവിത്രി. ദത്തന്റെ കാല് പിടിച്ചിട്ടാണെങ്കിലും മകളെ തിരിച്ചു കൊണ്ടുവരണം എന്ന് ഉറപ്പിച്ചായിരുന്നു അവരുടെ വരവ്. ആദ്യമൊക്കെ എതിർത്തെങ്കിലും ധന്യയുടെ മുഖമോർത്തപ്പോൾ ഈയൊരു സാഹസത്തിന് ശ്രീദേവും തയ്യാറായി. അവർ വീടിനുള്ളിലേക്ക് കയറി ഹാളിലായി നിന്നു. അപ്പോഴേക്കും ജാനകിയമ്മ അവരെ കണ്ട് അവരുടെ അടുത്തേക്ക് നടന്നു വന്നു. ആരാ, മനസ്സിലായില്ലല്ലോ? ദത്തൻകുഞ്ഞിനെ കാണാൻ വന്നതാണോ? അവർ ഒരു പുഞ്ചിരിയോടെ ചോദിച്ചു. അതെ, സാവിത്രിയും ഒന്ന് ചിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. പക്ഷേ അതിലവർ പരാജയപ്പെട്ടു. അവരുടെ മുഖത്തെ പരിഭ്രമം ജാനകിയമ്മ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അവർ ശ്രീദേവിനെയും ഒന്ന് നോക്കി. അവൻ്റെ മുഖത്തും വലിയ തെളിച്ചമൊന്നുമില്ല. നിങ്ങളിരിക്കൂ, ഞാൻ ദത്തൻകുഞ്ഞിനെ വിളിക്കാം, അവരോട് പറഞ്ഞുകൊണ്ട് ജാനകിയമ്മ തിരിഞ്ഞു നടക്കാൻ തുടങ്ങിയതും ദത്തൻ സ്റ്റെപ്പ് ഇറങ്ങി വരുന്നത് കണ്ട് അവർ നിന്നു. അപ്പോഴേക്കും സാവിത്രിയും ശ്രീദേവും ദത്തനെ കണ്ടിരുന്നു. അല്ല, ആരൊക്കെയാ ഇത്? വരണം വരണം, ശ്രീദേവിനെ നോക്കി ഒന്ന് ആക്കിയ മട്ടിൽ പറഞ്ഞുകൊണ്ട് അവൻ അവരുടെ മുന്നിലായി വന്നു നിന്നു. പുന്നാര പെങ്ങളെ കൊണ്ടുപോകാൻ വന്നതാവുമല്ലേ? അവൻ പുച്ഛത്തോടെ ചുണ്ടുകൂട്ടിക്കൊണ്ട് ശ്രീദേവിനോടായി ചോദിച്ചു. ഈ സമയമത്രയും സാവിത്രി ദത്തനിൽ തന്നെ മിഴികളൂന്നി നിൽക്കുകയായിരുന്നു. അവർ അവൻ്റെ മുഖത്തേക്ക് ഒന്നുകൂടി സൂക്ഷിച്ചു നോക്കി. ഈ മുഖം ഇത് തനിക്ക് മുമ്പ് എവിടെയോ കണ്ടു പരിചയം തോന്നുന്നല്ലോ, എവിടെയോ കണ്ടു മറന്നതുപോലെ. ഈ കുട്ടിയെ മുമ്പ് ഞാൻ കണ്ടിട്ടില്ലല്ലോ ഈശ്വര. പിന്നെ എന്താ ഇങ്ങനെ തോന്നാൻ? ആരാവും ഇവൻ? ആരുടെ മുഖച്ഛായയാണ് ഇവനുള്ളത്? അവർ ദത്തനെ തന്നെ കണ്ണെടുക്കാതെ നോക്കി നിന്നു. എവിടെ ശിവശങ്കർ മുതലാളി? കൂടെ വന്നില്ലേ? ദത്തന്റെ ചോദ്യം കേട്ടാണ് സാവിത്രി ഉണർന്നത്.
അവർ പെട്ടെന്ന് ഓർത്തതുപോലെ ദത്തന്റെ മുന്നിലേക്ക് വന്നു നിന്നു. മോനെ, നീ ആരാണെന്നോ എന്തിനു വേണ്ടിയാ എൻ്റെ മോളെ ഇങ്ങോട്ട് കൊണ്ടുവന്നതെന്നോ എനിക്കറിയില്ല. എനിക്ക് എൻ്റെ മോളെ തിരികെ വേണം. അവളെ കൂട്ടിക്കൊണ്ടു പോകാനാ ഞങ്ങൾ വന്നത്. ദയവ് ചെയ്ത് അവളെ ഞങ്ങളുടെ കൂടെ അയക്കണം. അറിഞ്ഞുകൊണ്ട് ഒരു ഉറുമ്പിനെ പോലും നോവിക്കില്ല എൻ്റെ കുട്ടി. അവളെ ദ്രോഹിക്കരുത്. അവളുടെ അച്ഛൻ മോനോട് എന്താ ചെയ്തതെന്ന് അറിയില്ല ഞങ്ങൾക്ക്. അയാൾ തെറ്റുകൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ. ആ തെറ്റുകൾക്കുള്ള ശിക്ഷ അയാളല്ലേ അനുഭവിക്കേണ്ടത്? എൻ്റെ മോളെ ഞങ്ങൾക്ക് തിരികെ തന്നൂടെ? ഞാൻ മോൻ്റെ കാല് പിടിക്കാം. അവർ പറഞ്ഞുകൊണ്ട് ദത്തൻ്റെ കാലുകൾ ലക്ഷ്യമാക്കി കുനിഞ്ഞു. ദത്തൻ പകച്ചുകൊണ്ട് ഒരടി പിന്നിലേക്ക് മാറി. അമ്മേ, എന്താ ഈ കാണിക്കുന്നത്? ശ്രീദേവ് ഒരു ശാസനയോടെ സാവിത്രിയെ പിടിച്ചു മാറ്റി. ദേവ, ആ കുട്ടിയോട് ഒന്ന് പറയ് എൻ്റെ മോളെ എനിക്ക് തിരികെ തരാൻ. അവർ കരഞ്ഞുകൊണ്ട് ശ്രീദേവിൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. ജാനകിയമ്മേ, പോയി അവളെ കൂട്ടിക്കൊണ്ടുവാ. ദത്തന്റെ ശബ്ദം അവിടെ മുഴങ്ങി.